Hello, welcome back. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യുന്ന ഒരു പൊറോട്ടയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. പകരം ഞാനിപ്പോൾ കുറച്ച് ഒരു 4-5 ടേബിൾ സ്പൂണ് മൈദയും കൂടി ഒപ്പരം ചേർത്തിട്ടാണ് ഈ പൊറോട്ട റെഡിയാക്കുന്നത്. അപ്പോൾ 5 ടേബിൾ സ്പൂണ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു മുട്ടയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ടോ അല്ലെങ്കിൽ പാത്രത്തിന് വെച്ചിട്ടോ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ ബീറ്റർ വെച്ചിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അതാകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എനിക്ക് കിട്ടലുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിന് മുകളിലോട്ട്. പിന്നെ ഇതൊന്ന് ഞാനിപ്പോൾ 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല സെറ്റായിട്ട് മാവ് വന്നിട്ടുണ്ട്. നല്ല ലൂസാണ്, അധികം ടൈറ്റ് അല്ല. നമ്മുടെ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന പോലെ അധികം ടൈറ്റായിട്ട് കുഴച്ചെടുക്കരുത്. നമുക്കിങ്ങനെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. എന്നാൽ ഞാൻ കുറച്ച് വലിയ സൈസ് തന്നെ ബോൾ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് കുറച്ച് വലിയ സൈസ് ബോൾ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് പരത്തിയെടുക്കാം. ഇവിടെ മാവ് നന്നായിട്ട് കൈ വെച്ചിട്ട് പരത്തി കൊടുക്കുക, അല്ലെങ്കിൽ കുഴൽ വെച്ച് പരത്തി കൊടുത്താലും മതി. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കൈ വെച്ചിട്ട് പരത്തുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ പൊറോട്ടയ്ക്ക് സാധാരണ വീശിയടിക്കുന്നതാണ്, ഞാനതുപോലെ ചെയ്യില്ല. ഇതേപോലെ കത്തി വെച്ചിട്ട് നന്നായിട്ട് ലൈൻ ഇട്ട് കൊടുക്കും എല്ലാ ഭാഗത്തും. എന്നിട്ട് എല്ലാം കൂടി ഒരു റൗണ്ട് പോലെ ആക്കിയെടുക്കുക ചെയ്യൽ. അപ്പോൾ നമ്മളിത് എല്ലാം കൂടി ഒന്നിച്ചാക്കുന്ന സമയത്ത് കുറച്ച് ഓയിൽ ഇതിന് മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് തന്നെ എല്ലാം ഒരു സൈഡിലേക്ക് ആക്കി കൊടുക്കുക മെല്ലെ മെല്ലെ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്തതും ഇതേപോലെ ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഓൾറെഡി ഫസ്റ്റ് പരത്തിയ മാവാണ് കേട്ടോ ഇതുള്ളത്. എല്ലാം പരത്തി കഴിഞ്ഞ ശേഷം പിന്നെ ഫസ്റ്റുള്ള മാവ് എടുത്തിട്ട് ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് അധികം പ്രസ് കൊടുക്കണ്ട, ചെറുതായിട്ടൊന്ന് കൈ വെച്ചിട്ട് ഇതേപോലെ പരത്തി കൊടുത്താൽ മതി. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് മാവ് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മൈദയല്ലല്ലോ, മൈദ ആകുമ്പോൾ കുറച്ച് വലിയുന്ന ടൈപ്പ് ആവും. അതുകൊണ്ട് ഗോതമ്പ് പൊടി ആകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇനി നമുക്കിത് പാനിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലാക്കുക. ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലാക്കിയാൽ മതി. എന്നിട്ട് ഒരു സൈഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതേപോലെ കളർ മാറുന്ന സമയത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡ് നന്നായിട്ട് വെന്ത് മൊരിയിച്ചിട്ട് എടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്നിക്കൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ പശു നെയ്യോ എന്തെങ്കിലും ഇതിന് മുകളിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ പശു നെയ്യാണ് എടുത്തിട്ടുള്ളത്.
ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കാസറോളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നല്ല ചൂടോടെ തന്നെ ഞാനിപ്പോൾ പൊറോട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊറോട്ട ഇതാ നല്ല ലെയറായിട്ട് കണ്ടില്ലേ, കിട്ടിയിട്ടുണ്ട്. എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയും ബീഫ് കറിനെല്ലാം കൂടി കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ ആണല്ലേ പൊറോട്ട എല്ലാം. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.